Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടർടേക്കിങ്ങുള്ള നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിൽ specialist officer and generalist officer തസ്തികകളിലേക്ക് 266 ഒഴിവിലേക്കായുള്ള നിയമനത്തിനായി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 3/7/2025 ആണ്. അതായത് 3 ജൂലൈ 2025. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യത്തെ സ്ട്രീം വരുന്നത് സ്പെഷ്യലിസ്റ്റ് സ്ട്രീമാണ്. അതിൽ doctors, MBBS, legal, finance, information technology, automobile engineers എന്നിങ്ങനെയാണ് അതിൽ വരുന്ന തസ്തികകൾ. ഫസ്റ്റ് തസ്തികയായ ഡോക്ടേഴ്സ്, MBBS doctors 10 ഒഴിവുകളാണുള്ളത്. അത് ഡിവിഷൻ ചെയ്തിരിക്കുന്നത് നാല് അൺറിസർവ്ഡിനും ഒബിസിക്ക് മൂന്ന്, എസ് സിക്ക് ഒന്ന്, എസ് ടിക്ക് ഒന്ന്, ഇഡബ്ല്യുഎസിന് ഒന്ന്. അടുത്തത് ലീഗൽ, 20 ഒഴിവുകളാണുള്ളത്. എട്ട് അൺറിസർവ്ഡിനും ഏഴ് ഒബിസിക്കും രണ്ട് എസ് സിക്കും ഒന്ന് എസ് ടിക്കും രണ്ട് ഇഡബ്ല്യുഎസിനും. അടുത്തത് ഫിനാൻസ്, 20 ഒഴിവുകളാണുള്ളത്. എട്ട് അൺറിസർവ്ഡിനും ആറ് ഒബിസിക്കും മൂന്ന് എസ് സിക്കും ഒന്ന് എസ് ടിക്കും രണ്ട് ഇഡബ്ല്യുഎസിനും. അടുത്തത് ഇൻഫർമേഷൻ ടെക്നോളജി, 20 ഒഴിവുകളാണുള്ളത്. എട്ട് അൺറിസർവ്ഡിനും ആറ് ഒബിസിക്കും രണ്ട് എസ് സിക്കും രണ്ട് എസ് ടിക്കും ഇഡബ്ല്യുഎസിന് രണ്ടും. അടുത്ത് വരുന്നത് ഓട്ടോമൊബൈൽ എഞ്ചിനീയേഴ്സ്, 20 ഒഴിവുകളാണ്. എട്ട് അൺറിസർവ്ഡിനും ഒബിസിക്ക് ആറ്, എസ് സിക്ക് മൂന്ന്, എസ് ടിക്ക് ഒന്ന്, ഇഡബ്ല്യുഎസിന് ഒന്ന്. സ്പെഷ്യലിസ്റ്റ് സ്ട്രീമിൽ ഈ അഞ്ച് തസ്തികകളിലായിട്ട് പിഡബ്ല്യുബിഡിക്ക് എ ഒന്ന്, ബി രണ്ട്, സി ഒന്ന്, ഡി ആൻഡ് ഇ ഒന്ന് എന്നിങ്ങനെ അഞ്ച് വേക്കൻസികൾ മാറ്റിവെച്ചിട്ടുണ്ട്. അടുത്തത് സ്പെഷ്യലിസ്റ്റ് സ്ട്രീമിൽ ബാക്ക്ലോഗ് വേക്കൻസികളാണ്. ഡോക്ടേഴ്സ് എംബിബിഎസിന് നാല് ഒഴിവുകളാണുള്ളത്. എസ് സിക്ക് മൂന്ന്, എസ് ടിക്ക് ഒന്ന്. ഫിനാൻസിൽ ഒരു ഒഴിവാണുള്ളത്. അത് എസ് സിക്കാണുള്ളത്. അടുത്തത് ഓട്ടോമൊബൈൽ എഞ്ചിനീയേഴ്സ്, അത് ഒരു വേക്കൻസിയാണുള്ളത്. ഒബിസിക്കാണ് അത് മാറ്റി വെച്ചിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 96 വേക്കൻസികളാണ് ഈ സ്പെഷ്യലിസ്റ്റ് സ്ട്രീമിൽ വരുന്നത്. അടുത്തത് സ്ട്രീം ജനറലിസ്റ്റ്, 170 ഒഴിവുകളാണ്. അൺറിസർവ്ഡ് 68, ഒബിസി 47, എസ് സി 26, എസ് ടി 12, ഇഡബ്ല്യുഎസ് 17. പിഡബ്ല്യുബിഡിക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് എ മൂന്ന്, ബി ഒന്ന്, അങ്ങനെ നാലെണ്ണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. ഡോക്ടേഴ്സ് എംബിബിഎസ് അല്ലെങ്കിൽ എംഡി അല്ലെങ്കിൽ MS or PG medical degree. Indian Medical Council അംഗീകരിച്ച ഫോറിൻ ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് legal, graduate or post graduate in law, 60% മാർക്കോടുകൂടി പാസ്സായവരായിരിക്കണം. SC എസ്ടിക്ക് 55% mark ഉണ്ടായാൽ മതിയാകും. അടുത്തത് ഫിനാൻസ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, ICAI അല്ലെങ്കിൽ cost accountant ICWA or BCom അല്ലെങ്കിൽ MCom 60% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. SC STക്ക് 55% മാർക്ക് ഉണ്ടായാൽ മതിയാകും. അടുത്തത് ഇൻഫർമേഷൻ ടെക്നോളജി. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ ME അല്ലെങ്കിൽ MTech in computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, അതുമല്ലെങ്കിൽ MCA. ഇതിലേതെങ്കിലും ഒന്ന് 60% മാർക്കോടുകൂടി പാസ്സായവരായിരിക്കണം. SC STക്ക് 55% മാർക്ക് ഉണ്ടായാൽ മതിയാകും. അടുത്തത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ ME അല്ലെങ്കിൽ MTech in automobile engineering or BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ ME അല്ലെങ്കിൽ MTech any branch of engineering with 1 year automobile engineering diploma. ഈ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിന് 60% മാർക്ക് ഉണ്ടായിരിക്കണം. SC STക്ക് 55% മാർക്ക് മതിയാകും. അടുത്തത് ജനറലിസ്റ്റ് ഓഫീസേഴ്സ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് ഏതെങ്കിലും വിഷയത്തിൽ 60% മാർക്കോടുകൂടി ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ്. SC STക്ക് 55% മാർക്ക് മതിയാകും. ഇനി പ്രായപരിധി നോക്കാം. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് മിനിമം 21 വയസ്സ്, മാക്സിമം 30 വയസ്സ്. കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് 1/5/2025. അതായത് 2/5/1995-നും 1/5/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും PWBDക്ക് 10 വർഷത്തെയും എക്സ് സർവീസ്മാൻമാർക്ക് 5 വർഷത്തെയും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. യുദ്ധത്തിൽ അപകടം പറ്റിയിട്ടുള്ള എക്സ് സർവീസ്മാൻമാർക്ക് 3 വർഷത്തെയും പബ്ലിക് സെക്ടറിലോ ഇൻഷുറൻസ് സെക്ടറിലോ വർക്ക് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 8 വർഷത്തെയും വയസ്സിളവ് ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്യുന്ന തീയതി മുതൽ ഒരു വർഷക്കാലം പ്രൊബേഷനായിരിക്കും. ചിലപ്പോൾ അത് 6 മാസം കൂടെ നീട്ടി ലഭിക്കാവുന്നതാണ്. അതുപോലെ പ്രൊബേഷൻ കാലയളവും ചേർത്ത് 4 വർഷക്കാലം ഈ ഫേമിൽ വർക്ക് ചെയ്തുകൊള്ളാമെന്ന് ഒരു ബോണ്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. സെലക്ഷൻ പ്രോസസ്സിൽ രണ്ട് റിട്ടൺ എക്സാമാണ് വരുന്നത്. ഒന്ന് പ്രിലിമിനറി എക്സാമും രണ്ട് മെയിൻ എക്സാമും. പ്രിലിമിനറി എക്സാമിൻ്റെ ടൈം വരുന്നത് 60 മിനിറ്റാണ് അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. Objective test multiple choice questions ആണ്. 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിൻ്റെ സിലബസ് നോക്കാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒബ്ജക്റ്റീവ് ടൈപ്പ് 30 questions ആണ്, 30 മാർക്കാണ്, 20 മിനിറ്റ് ആണ് ഇതിൻ്റെ ടൈം വരുന്നത്. മീഡിയം വരുന്നത് ഇംഗ്ലീഷ്. അടുത്തത് റീസണിങ് എബിലിറ്റി ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. 35 ക്വസ്റ്റ്യൻസ് ആണ്, 35 മാർക്ക്, 20 മിനിറ്റ് ആണ് ടൈം. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയാണ് അതിൻ്റെ മീഡിയം വരുന്നത്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഒബ്ജക്റ്റീവ് ടൈപ്പ് 35 questions, 35 mark, 20 മിനിറ്റാണ് അതിൻ്റെ ടൈം ഡ്യൂറേഷൻ വരുന്നത്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയാണ് അതിൻ്റെ മീഡിയം വരുന്നത്. അങ്ങനെ 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കാണ് പ്രിലിമിനറി എക്സാമിന് വരുന്നത്. ഇനി മെയിൻ എക്സാമിനെ കുറിച്ച് നോക്കാം. മെയിൻ എക്സാമിന് ഒബ്ജക്റ്റീവ് ടെസ്റ്റും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് മൾട്ടിപ്പിൾ ചോയ്സ് 250 മാർക്കിൻ്റെ, ഡിസ്ക്രിപ്റ്റീവ് 30 മാർക്കിൻ്റെയുമാണുള്ളത്. അതിൻ്റെ സിലബസ് നോക്കാം. മെയിൻ എക്സാമിനേഷനിൽ രണ്ട് സ്ട്രീമിനും സെപ്പറേറ്റ് സിലബസ് ആണ് വരുന്നത്. ആദ്യം വരുന്നത് ജനറലിസ്റ്റിൻ്റെ സിലബസ് നോക്കാം. Test of reasoning objective type 50 questions ആണ്, 50 മാർക്കാണ്. മീഡിയം വരുന്നത് English and Hindi.
ഡ്യൂറേഷൻ വരുന്നത് 40 മിനിറ്റ്. അടുത്തത് Test of English language, objective ടൈപ്പാണ്. 50 ക്വസ്റ്റ്യൻസ് ആണ്, 50 മാർക്കാണ്. മീഡിയം വരുന്നത് ഇംഗ്ലീഷാണ്. ഡ്യൂറേഷൻ വരുന്നത് 40 മിനിറ്റ്. അടുത്തത് Test of General Awareness, objective ടൈപ്പാണ്. 50 ക്വസ്റ്റ്യൻസ് ആണ്, 50 മാർക്കാണ്. ഇംഗ്ലീഷ് ഓർ ഹിന്ദിയാണ് അതിൻ്റെ മീഡിയം വരുന്നത്. ടൈം ഡ്യൂറേഷൻ 30 മിനിറ്റ് ആണ്. അടുത്തത് Test of Computer Knowledge, objective ടൈപ്പാണ്. 50 ക്വസ്റ്റ്യൻസ് ആണ്, 50 മാർക്കാണ്. ഇംഗ്ലീഷ് ഓർ ഹിന്ദിയാണ് മീഡിയം വരുന്നത്. 30 മിനിറ്റ് ആണ് അതിൻ്റെ ടൈം ഡ്യൂറേഷൻ. അടുത്തത് Test of Quantitative Aptitude, objective type, 50 questions, 50 mark. Medium വരുന്നത് English or Hindi. Time duration 40 minute. അങ്ങനെ 250 ക്വസ്റ്റ്യൻസ്, 250 മാർക്ക്. അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 3 മണിക്കൂറാണ്. ഇനി സ്പെഷ്യൽ സ്ട്രീമിൻ്റെ സിലബസ് നോക്കാം. ആദ്യം വരുന്നത് ടെസ്റ്റ് ഓഫ് റീസണിങ്, ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. 40 ക്വസ്റ്റ്യൻസ് ആണ്, 40 മാർക്കാണ്. മീഡിയം വരുന്നത് English or Hindi. Time duration വരുന്നത് 35 മിനിറ്റ്. അടുത്ത Test of English language, objective ടൈപ്പാണ്. 40 ക്വസ്റ്റ്യൻസ്, 40 മാർക്ക്. മീഡിയം വരുന്നത് ഇംഗ്ലീഷാണ്. 30 മിനിറ്റാണ് അതിൻ്റെ ഡ്യൂറേഷൻ. അടുത്തത് Test of General Awareness, objective ടൈപ്പാണ്. 40 ക്വസ്റ്റ്യൻസ്, 40 മാർക്ക്. മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി. 20 മിനിറ്റാണ് അതിൻ്റെ ടൈം ഡ്യൂറേഷൻ. അടുത്തത് Test of Computer Knowledge, objective ടൈപ്പാണ്. 40 ക്വസ്റ്റ്യൻസ്, 40 മാർക്ക്. ഇംഗ്ലീഷ് ഓർ ഹിന്ദിയാണ് മീഡിയം വരുന്നത്. 25 മിനിറ്റാണ് ടൈം ഡ്യൂറേഷൻ. അടുത്തത് Test of Quantitative Aptitude, objective type, 40 questions, 40 mark. Medium വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി. 35 മിനിറ്റാണ് ടൈം ഡ്യൂറേഷൻ വരുന്നത്. അടുത്തത് Technical and Professional Knowledge in the relevant discipline, objective ടൈപ്പാണ്. 50 ക്വസ്റ്റ്യൻസ്, 50 മാർക്കാണ്. ഇംഗ്ലീഷ് ഓർ ഹിന്ദിയാണ് മീഡിയം വരുന്നത്. 35 മിനിറ്റ് ആണ് അതിന് ടൈം ഡ്യൂറേഷൻ വരുന്നത്. അങ്ങനെ ടോട്ടൽ 250 ക്വസ്റ്റ്യൻസ്, 250 മാർക്ക്. ടൈം ഡ്യൂറേഷൻ 3 മണിക്കൂർ. ഇനി ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിനെ കുറിച്ച് നോക്കാം. രണ്ട് സ്ട്രീമിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഓൺലൈൻ മോഡാണ്. 30 മിനിറ്റ് ഡ്യൂറേഷനുള്ള ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന് 30 മാർക്കാണുള്ളത്. ഇംഗ്ലീഷാണ് ലാംഗ്വേജ്. ഇതിൻ്റെ സിലബസ് വരുന്നത് Essay 10 marks, Precis 10 marks and Comprehensions 10 marks. Main exam പാസ്സാവുന്നവർക്ക് interview ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ ടൈമും ഡേറ്റും വെന്യൂ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. കമ്പനിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് 1000 രൂപയും പ്ലസ് ജിഎസ്ടിയുമാണ്. SC, ST, PWBഡിക്ക് 250 രൂപ ഇൻറ്റിമേഷൻ ചാർജ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിൽ എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട്, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലാണ് കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്ററുകൾ: എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട്. SC, ST, PWBD, OBC non creamy layer ഉദ്യോഗാർത്ഥികൾക്ക് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ഉണ്ട്. www.nationalinsurance.nic.co.in എന്ന വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്താൽ ഈ എക്സാമിനേഷൻ ട്രെയിനിങ്ങിൽ, പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം നോക്കാം. ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് www.nationalinsurance.nic.co.in എന്ന വെബ്സൈറ്റിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുക. അത് കഴിഞ്ഞ് പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് അടയ്ക്കുക. അത് കഴിഞ്ഞ ശേഷം ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക.
അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 3/7/2025 ആണ്. അതായത് ജൂലൈ 3, 2025. ഉദ്യോഗാർത്ഥികൾ ആപ്ലിക്കേഷനോട് സമർപ്പിക്കേണ്ട കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഫോർമാറ്റ് ഈ വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായി ഫോളോ ചെയ്ത് വേണം അപ്ലോഡ് ചെയ്യാൻ. ഈ വിജ്ഞാപന പ്രകാരം കേരളത്തിലും അപ്പോയിൻമെൻറ്റ് ലഭിക്കാവുന്നതാണ്. ആയതിനാൽ ഉദ്യോഗാർത്ഥികൾ മാക്സിമം ഈ അവസരം മുതലാക്കുക. ഈ വിജ്ഞാപനത്തിൻ്റെ കോപ്പി ആവശ്യമുണ്ടെങ്കിൽ 9778386671 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഈ നോട്ടിഫിക്കേഷൻ അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു കാര്യം ഓർക്കുക, 3 ജൂലൈ 2025 ആണ് ഇതിന് അപേക്ഷിക്കേണ്ട അവസാന ഡേറ്റ്. അത് മറന്നു പോകണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.